ശ്രീ ശിവശങ്കർ ശ്രദ്ധിക്കൂ, 28 ദിവസം കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഈ തെരഞ്ഞെടുപ്പിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണല്ലോ. ജൂലൈ 1-ന് ഇലക്ഷൻ കഴിയും. 7 ഘട്ടമായി നടക്കുന്ന ഇലക്ഷൻ കഴിയുന്നത് വരെ ഏജൻസികൾക്ക് ഈ കാര്യത്തിൽ അവരുടെ വളരെ നിയമവിധേയമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എങ്കിൽ മാറി നിൽക്കാമല്ലോ. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് പത്രത്തിൽ അല്ലെങ്കിൽ ടെലിവിഷനിൽ ഒരു പരസ്യം കൊടുക്കാൻ പോലും കഴിയുന്നില്ല. ലെവൽ പ്ലേയിങ് ഫീൽഡ് അവർക്ക് നിഷേധിക്കപ്പെടുകയാണ്. സർക്കാരിന്റെ പരസ്യങ്ങളാൽ ടെലിവിഷനുകളും പത്രങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിറഞ്ഞിരിക്കുകയായിരുന്നല്ലോ, മോദിയുടെ ഗ്യാരണ്ടി, മോദി തന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് സമാനമായ വിധത്തിൽ അല്ലെങ്കിൽ അതിനെ എതിർത്തൊരു പരസ്യം ചെയ്യാൻ പോലും പണമില്ല പ്രതിപക്ഷ കക്ഷികൾക്ക്. അവരുടെ ചിറകുകൾ ഛേദിച്ചിരിക്കുകയാണ്. അങ്ങനെ എങ്ങനെയാണ് ഇപ്പോൾ കാല് കെട്ടി മറ്റാളുകളെ ഓട്ട മത്സരത്തിൽ പങ്കെടുപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? അങ്ങനെ കാല് കെട്ടി നിങ്ങളോടൊപ്പം ഓടാൻ വിധിക്കപ്പെട്ടിരിക്കുകയാണ് Congress എന്നുള്ളതാണ് പ്രശ്നം. അരവിന്ദ് കെജ്രിവാൾ എന്ന മുഖ്യമന്ത്രി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി നേരിടുന്നത് നോക്കൂ. ഡൽഹി പോലത്തെ ഒരു സംസ്ഥാനത്ത് 7 സീറ്റിലും കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ധാരണയായി മത്സരിക്കുന്നു. പഞ്ചാബിൽ അവര് വിജയിക്കുമെന്നൊരു പ്രതീതി ഉണ്ടാക്കുന്നു. ഈ ഘട്ടത്തിൽ ഒരാളെ ഇങ്ങനെ വിച്ഛേണ്ട നടത്താണ്. ശരി, അയാൾ തെറ്റുകാരനാണെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നിയമപരമായി നീങ്ങാമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യാലോ. തെരഞ്ഞെടുപ്പിന്റെ 11-ാം മണിക്കൂറിൽ പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്യുക, അക്കൗണ്ടുകൾ മരവിപ്പിക്കുക തുടങ്ങിയവ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾ എന്ത് ജനാധിപത്യമാണ് നടത്തുന്നത് എന്നുള്ളതാണ് പ്രാഥമികമായ ചോദ്യം.
അഭിലാഷ്, ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഉച്ചത്തിൽ പറയുമ്പോഴും ആവേശത്തിൽ പറഞ്ഞാലും കോടതി കേൾക്കുമെങ്കിൽ രാജു പി നായരെ കോടതിയിലേക്ക് വിടാമായിരുന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ കോടതി ആവേശത്തോടെ പറയുന്നതോ ഉച്ചത്തിൽ പറയുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടിസ്ഥാനമില്ലാതെ പറയുന്നതോ അവർ കേൾക്കില്ല. കോടതി വിധിയെല്ലാം Congress BJPക്ക് അനുകൂലമൊന്നുമല്ലല്ലോ.
കോടതി എന്താ പറഞ്ഞത്?
ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് പറയാമല്ലോ, കോടതി വിധി BJPക്കും എതിരാവാറുണ്ട്. എല്ലാ ജഡ്ജിമാരും BJPക്കാർ നിയമിച്ചവരല്ല, BJPക്കാരുമല്ല.
കോടതി എന്താ പറഞ്ഞത് ശിവശങ്കരൻ?
അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ആവേശമോ ഉച്ചത്തിൽ പറയുകയല്ല, സത്യസന്ധമായി ഫാക്റ്റ് പറയുകയാണ് വേണ്ടത്. നിർഭാഗ്യവശാൽ അത് ഇവിടെ ചാനലിൽ വന്ന് പറയുകയല്ല. അദ്ദേഹത്തിന് ഇത്തരം തെളിവുകളുണ്ടെങ്കിൽ അദ്ദേഹം അത് സിംഗ്വിക്കോ അല്ലെങ്കിൽ കോടതിയിലോ കൊടുക്കണം. കോടതിയാണ് ഉത്തരവ് നൽകിയത്, IT ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇത് ഈ നിങ്ങൾ പറയുന്ന പോലെ level play not in the 11th hour അല്ലെങ്കിൽ 21st അവറിലല്ല. ഇത് 2018 തുടങ്ങി വന്ന കത്തറപാടുകളാണ്. അപ്പോൾ കാല് കെട്ടിയിട്ടത് ഞങ്ങളല്ല, സ്വയം കാല് കെട്ടിയിട്ട് തിരഞ്ഞെടുപ്പിലേക്ക് വന്നതാണിവർ. ഇവർ തന്നെ മുടന്തി വീഴുകയാണ്. അതിന് BJPക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. ഇനി ഫാക്ട് ആൻഡ് ഫിഗർ വെച്ച് തന്നെ കാര്യങ്ങൾ പറയാം. ഞാൻ ശിവദാസനിൽ നിന്ന് തുടങ്ങാം. അദ്ദേഹം ഇത്ര ലഘുവായിട്ട് കാര്യങ്ങൾ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അദ്ദേഹം കാര്യങ്ങൾ പഠിച്ചു വരുന്ന ആരായിരുന്നു. സാന്റിയോ മാർട്ടിൻ്റെ ബോണ്ട് ആരാണ് ഏറ്റവും കൂടുതൽ മേടിച്ചത്? 600 ചില്ലാൻ കോടി രൂപയുടെ ബോണ്ട് മേടിച്ച DMKയിലെ 505 കോടി രൂപ ഏതാണ്ട് സാന്റിയോ മാർട്ടിൻ്റെ ആയിരുന്നു. അതിൽ നിന്ന് 25 കോടി നേരിട്ട് മേടിക്കുകയും തിരഞ്ഞെടുപ്പ് ഈ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചു എന്ന് പറഞ്ഞ് കണക്ക് ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് CPM. അപ്പോൾ CPM-നെ സംബന്ധിച്ചിടത്തോളം DMK ഒരു ഷെൽ കമ്പനിയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഷെൽ കമ്പനിയാണ്. ബോണ്ടുകൾ ഡയറക്റ്റ് മേടിച്ചില്ല, DMK മേടിച്ചു. അതിൽ നിന്ന് 90% DMKയുടെ ഫണ്ട് സാന്റിയോ മാർട്ടിൻ്റേതായിരുന്നു. അതിനുശേഷം ആ 25 കോടി 15ഉം 10ഉം വെച്ചിട്ട് CPIയും CPM മേടിച്ചു. കണക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്, തെളിവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സാന്റിയോ മാർട്ടിനെ ആരാ മേടിച്ചത്? CPM ആണ്. രണ്ട്, അദ്ദേഹം പറഞ്ഞത് യശോദ ഹോസ്പിറ്റൽ. അദ്ദേഹത്തിന് അത് തെറ്റിപ്പോയി. യശോദ ഹോസ്പിറ്റലിനെ പറഞ്ഞിട്ടുണ്ട്, ഇവരുദ്ദേശിക്കുന്ന ഗാസിയാബാദിലല്ല, അവിടെയാണ് IT raid നടന്നത്. യശോദ ഹോസ്പിറ്റൽ ബോണ്ട് മേടിച്ചത് ഹൈദരാബാദിലെയാണ്. ഹൈദരാബാദ് ആരാ ഭരിക്കുന്നത്, അവിടെ ആരായിട്ടാണ് പ്രശ്നം എന്നുള്ളത് അദ്ദേഹം പഠിക്കട്ടെ. മൂന്ന്, ഈ മെഗാ ഇൻഫ്രാസ്ട്രക്ചർ, ആ മെഗാ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഏറ്റവും കൂടുതലുള്ളത് തെലുങ്കാനയിലാണ്. അതും ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുത്തത് 1 ലക്ഷം കോടി രൂപയുടെ ഒരൊറ്റ സിംഗിൾ കോൺട്രാക്ട് കൊടുത്തതിൽ ഏതാണ്ട് 2600 കോടി രൂപയുടെ അഴിമതി ഉണ്ടെന്ന് C&AG report കൊടുത്തിട്ടുണ്ട്. അവിടെ സമരം ചെയ്യുന്നത് BJPയുടെ MLA ആണ്, CBI അന്വേഷണം ആവശ്യപ്പെട്ട്. അവിടെ കോൺഗ്രസിൻ്റെ ഭരണമാണ്. അവിടെ CPM ആവശ്യപ്പെട്ടിട്ടുണ്ടോ? CPM-നും തെലുങ്കാനയിൽ ശക്തമായ ഇതുണ്ടല്ലോ, ആവശ്യപ്പെട്ടിട്ടുണ്ടോ CBI അന്വേഷണം? അപ്പോൾ മെഗാ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെയും കാര്യം അങ്ങനെ. പിന്നെ BRSൻ്റെ അംഗമാണ് അവിടുത്തെ ഏറ്റവും വലിയ ഒരു മെഗാ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ MP ആയി മാറിയത്. IFB Mamata ബാനർജിക്കാണ് ഏറ്റവും കൂടുതൽ പണം കൊടുത്തത്, നാലാമത്തെ കക്ഷി. ഇങ്ങനെ ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിൽ എഴുന്നേറ്റ് നിന്ന് മുടന്ന് കാണിക്കാതെ കൃത്യമായി കണക്കുകളുടെ ഒപ്പം നിന്നുകൊണ്ട് പഠിക്കാനും മുന്നോട്ട് വയ്ക്കാനും പഠിക്കണം. പിന്നെ ഇവിടെ പറഞ്ഞ പിന്നെ പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇവിടെ നാലോളം കോവിഡ് വാക്സിനുകൾ ഉണ്ടായിരുന്നല്ലോ. അത് പോരാഞ്ഞിട്ട്, ഇതൊന്നും പോരാഞ്ഞിട്ട് ഫൈസർ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഇവിടെ സമ്മേളനം നടത്തുകയും ഇതൊന്നും പോരാ എന്ന് പറഞ്ഞ് കമ്മീഷന് വേണ്ടി പ്രകടനം നടത്തിയത് ആരാ? അപ്പോൾ ഇതെല്ലാം ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. പിന്നെ ഇവിടെ അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ചിട്ട് ഞാൻ ചോദിക്കട്ടെ, ഇത് 24-ാം മണിക്കൂറിലാണോ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്? ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ. 8 പ്രാവശ്യം നോട്ടീസ് കൊടുത്തില്ലേ, കോടതിയിൽ ഹാജരായോ? ഇവിടെയും വേറൊരു ഫിനാൻസ് മിനിസ്റ്റർ ഉണ്ടല്ലോ, 6 പ്രാവശ്യം നോട്ടീസ് കൊടുത്തിട്ട് ഹാജരാവാത്തത്. എത്രയോ നാളുകളായി കൊടുക്കുന്നു. ഈ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോയിട്ട് ഇതിനെല്ലാം സ്റ്റേ മേടിക്കുകയല്ലേ വന്നിരുന്നത്. അപ്പോൾ ഇത്തവണ സ്റ്റേ മേടിച്ച് കിട്ടിയില്ല, പോകാൻ പറഞ്ഞപ്പോൾ ഞങ്ങളെന്തിനാ കുറ്റം പറയുന്നത്? അപ്പോൾ കഴിഞ്ഞ 8 മാസമായിട്ട് ഇത് തന്നെയായിരുന്നു നടക്കിരുന്നത്. എങ്ങനെയെങ്കിലും സുപ്രീം കോടതിയിൽ നിന്ന് ഒരു ഓർഡർ കിട്ടുമെന്ന് വിചാരിച്ചപ്പോൾ അതും കൂടെ കിട്ടാഞ്ഞ വന്നു കഴിഞ്ഞാൽ അതിനെ ഉടനെ കേന്ദ്ര ഭരണത്തിനെയും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും കുറ്റം പറയുക.
ശരി
ഇതല്ലാണ്ട് നിയമപരമായി ഇത്തരത്തിലുള്ള കാര്യങ്ങളെ നേരിടുവാനോ അഴിമതി പണം എങ്ങനെയാണ് കിട്ടിയത്, അല്ലെങ്കിൽ അഴിമതി പണമല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ പേരിൽ തെറ്റുകളുണ്ട് എന്തെങ്കിൽ അത് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് തെളിയിക്കുവാൻ കോടതിയിൽ സാധിച്ചില്ലെങ്കിൽ ഉടനെ അമിത്ഷായും നരേന്ദ്രമോദിയും ഫാസിസ്റ്റുകളാണ് എന്ന് പറഞ്ഞ നയം കേട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ ചിരിക്കും.
ശരി.
ജനങ്ങൾക്ക് കാര്യമറിയാം, ജനങ്ങൾ ഇംഗ്ലീഷ് പത്രവും ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ കിട്ടുന്നുണ്ട്. കോടതിയുടെ കാര്യങ്ങളും അതുപോലെ ലൈവ് ലോ പോലുള്ള സ്ഥാപന ഫാക്ട് മാധ്യമങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്താണ് അവിടെ പറഞ്ഞതെന്ന് ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ശരി.